Leviathan വരുന്നു, കടലിലെ നിഗൂഢ ശക്തി. നൂറ്റാണ്ടുകളായിട്ട് ആളുകൾ ഭയത്തോടെ കേൾക്കുന്ന പേരാണത്, Leviathan. നാശത്തിന്റെ, ഡിസ്ട്രക്ഷന്റെ പ്രതീകമായ സീ സർപ്പന്റായാണ് ലെവൈത്തനെ ആദ്യമായിട്ട് ബൈബിളിൽ പരാമർശിച്ചത്. ഇയ്യോബ് 41, സങ്കീർത്തനങ്ങൾ 74:14, യെശയ്യാ 27:1 തുടങ്ങിയ ചാപ്റ്ററുകളിലെല്ലാം തന്നെ മനുഷ്യർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, തീ തുപ്പുന്ന അല്ലെങ്കിൽ തീ ശ്വസിക്കുന്ന, ചിന്തിക്കാൻ പറ്റാത്തത്ര കരുത്തുള്ള ഒന്ന്, ദൈവത്തിന്റെ തന്നെ സൃഷ്ടിയായും ദൈവം കീഴടക്കിയ ശക്തിയായും എല്ലാം തന്നെ ലിവൈത്തനെ പ്രതിപാദിക്കുന്നുണ്ട്. ഈ അടുത്തായി കടലിൽ സംഭവിക്കുന്ന സ്ട്രേഞ്ച് ആയി തോന്നിക്കുന്ന കാര്യങ്ങൾ കണ്ട് ഇത് ലോകാവസാനത്തിന്റെ മുന്നറിയിപ്പുകളാണ്, Leviathan വരുന്നതിന്റെ സൂചനകളാണ് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇതിപ്പോൾ മാത്രമല്ല, കടലിൽ സ്ട്രേഞ്ച് ആയി എന്ത് സംഭവിച്ചാലും ഇതിനു മുമ്പും Leviathan അതിന്റെ ക്രെഡിറ്റ് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സ്ട്രേഞ്ച് ആയിട്ട് സമുദ്രത്തിൽ നടന്നാൽ അത് ലിവൈത്തനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ആളുകളുണ്ടാവും, അവർക്കതൊരു സന്തോഷമാണ്. ബർമ്യൂഡ ട്രയാങ്കിളിലെ തിരോധാനങ്ങൾ, ആഴക്കടലിലെ ജീവികൾ, ആഴക്കടലിൽ നിന്നുള്ള ശബ്ദങ്ങൾ, ഇതെല്ലാം ലിവൈത്തന്റെ അല്ലെങ്കിൽ ആ പാവത്തിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് പലർക്കും ഇഷ്ടം. കാലാവസ്ഥയിലുള്ള വ്യത്യാസവും ഒഴുക്കിലുള്ള വ്യത്യാസവും എല്ലാമാണ് കൂറ്റൻ തിരമാലകൾക്ക് കാരണം. കടലിനടിയിലെ ഭൂകമ്പമോ അഗ്നിപർവ്വതങ്ങൾ അല്ലെങ്കിൽ വോൾക്കാനിക് എഫക്റ്റോ ആയിരിക്കാം ആഴക്കടലിൽ നിന്നുള്ള ശബ്ദങ്ങൾ. ജലത്തിലെ താപനിലയിലെ വ്യത്യാസമോ ഭക്ഷണത്തിന്റെ ലഭ്യത കുറവോ അസുഖങ്ങൾ, ഇതെല്ലാം കടലിനടിയിലെ ജീവികളെ മുകളിലേക്ക് എത്തിച്ചേക്കാം. കടൽ ജീവികളെ കൂട്ടത്തോടെ മൈഗ്രേറ്റ് ചെയ്യാനെല്ലാം ഇത് പ്രേരിപ്പിച്ചേക്കാം. അതല്ലാതെ ഇതെല്ലാം നിരപരാധിയായിട്ടുള്ള ഒരു ലെജൻഡിന്റെ മേൽ അടിച്ചേൽപ്പിക്കരുത്. ഭൂമിയിലെ നമ്മൾക്കധികം എക്സ്പ്ലോർ ചെയ്യാൻ കഴിയാത്ത ഒന്നാണ് സമുദ്രം. ഒരു ലിവൈത്തനൊക്കെ ഒന്നും അറിയാതെ സുഖമായിട്ട് കിടക്കാനുള്ള സ്ഥലം അവിടെയുണ്ട്, അതവിടെ കിടക്കട്ടെ.